ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിയേഴാം വർഷവും ജാതി മതഭേദമന്യേ പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്ത കല്ലിടുമ്പ് മുസ്ലിം ലീഗ് കമ്മിറ്റി. കക്ഷി രാഷ്ട്രീയ മത വേർതിരിവില്ലാതെ പ്രദേശത്തെ 600-ഓളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ റിലീഫ് വിതരണം ചെയ്തത്.
കല്ലെടുപ്പല്ല 26, 30 കൊല്ലം. സീതിഹാജിയുടെ കാലത്തിലെ കല്ലെടുപ്പ് നടന്നതിന്റെ പേര് അന്ന് എപ്പന്തിയാണ്. അന്ന് കല്ലെടുപ്പല്ല, അന്ന് നിങ്ങൾക്ക് ഇതിന്റെ പേര് എപ്പന്തി എന്നാണ്. അന്ന് ഒരുപാട്, അന്ന് എടവണ്ണ മഹലിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രദേശം ഏതാണെന്ന് വെച്ചാൽ അന്ന് ഈ കല്ലെടുപ്പ് പ്രദേശം. അന്ന് എടവണ്ണയിൽ സംഘടിത സക്കാത്ത് വരുമ്പോൾ കല്ലെടുപ്പ് പ്രദേശം ഉൾപ്പെടുത്താറുന്ന ആ ഒരു കാലഘട്ടത്തിൽ എന്റെ വന്ദ്യനായ ഞങ്ങളുടെ പ്രിയങ്കരനായ സീതിഹാജിയാണെന്ന് ശക്തമായിട്ട് കല്ലെടുപ്പ് പ്രദേശത്തെയും കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്ന് അന്ന് പറഞ്ഞു. ഇന്ന് കല്ലെടുപ്പ് ഒരുപാട് മാറി. വികസനം കൊണ്ടും അതുപോലെ തന്നെ ആളുകളുടെ വ്യക്തി സമ്പാദ്യം കൊണ്ടൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. ഇത് പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത നയമാണ്, ജീവകാരുണ്യ പ്രവർത്തനം. വയനാട്ടിലെ ദുരന്തമുണ്ടായി. വയനാട്ടിലെ ദുരന്തം ഉണ്ടായപ്പോൾ നിങ്ങൾക്കറിയാം, മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുള്ള ദുരന്തം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പാർട്ടി അതിനൊരു ഉപസമിതി ഉണ്ടാക്കി, അതിന്റെ പുനരധിവാസത്തിന്റെ മേൽനോട്ടം വഹിക്കണം. അത് പാർട്ടി അതിന്റെ ചുമതല ഏൽപ്പിച്ച ഒരു കൺവീനറാണ് ഞാൻ. ഒരു ക്യാൻസർ ആശുപത്രി ഉണ്ടാക്കി. കേരളത്തിൽ ഏറ്റവും ഒരു ഗ്രാമീണ മേഖലയിലെ ഒരു ഐജീവിക്കാരിലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഒരു ക്യാൻസർ ആശുപത്രി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാം, എടവണ്ണ സീതിഹാജി ക്യാൻസർ ആശുപത്രിയാണെന്ന് പറയാം. തീർത്തും ചികിത്സ സൗജന്യമാണ്. ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ വരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെ 10 ഡയാലിസിസ് മിഷൻ, ഒരു ദിവസം 18 ആളുകൾക്ക് ഡയാലിസിസ് സൗകര്യമൊരുക്കിക്കൊണ്ട് തീർത്തും സൗജന്യമായി ഡയാലിസിസ് രോഗികളുടെ ചികിത്സ സൗജന്യമാണ്. പക്ഷെ ആ ചികിത്സക്ക് ഒരുപാട് ചെലവ് വരും. ഒരു ഡയാലിസിസ് പേഷ്യന്റ് 1200 രൂപയുടെ അഹമ്മദ് കുട്ടി മദനി സൂചിപ്പിച്ചത്. അപ്പൊ അതിന് നമ്മുടെ ആളുകൾ നിങ്ങളെ സമീപിക്കുമ്പോൾ ഒരാളെ അല്ലെങ്കിൽ രണ്ടാളെ മൂന്നാളെ ഡയാലിസിന്റെ ചെലവ് ഒരു 6 മാസത്തിനിടയിൽ ഒരു 10 വഹിക്കുക അല്ലെങ്കിൽ അഞ്ചാൾ വഹിക്കുക എന്നുള്ളത്.
പി കെ ബഷീർ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം ടി ജലീൽ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് വി പി അഹമ്മദ് കുട്ടി മദനി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് secretary P Irshad, general secretary C P Rafeeq, T രായിൻ, ഷബീബ റസീസ്, ശ്രീനി ഇണ്ണിമാൻ, ഷിഹാബ് ഇല്ലിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.